നമസ്കാരം. പതിരും കതിരും. വകയ്ക്ക് തക്കതിനെ വായ പൊളിക്കാവൂ എന്ന് പറയാറുണ്ട്. വഴിയേ പോകുന്നതിനെയെല്ലാം അകത്താക്കാൻ വായ പൊളിക്കുന്ന ഒരു പരാക്രമശാലിയെ ഇപ്പോൾ നമ്മൾ ടെലിവിഷൻ ചർച്ചകളിൽ നിരന്തരം കാണുന്നുണ്ട്. വെറി മൂക്കുമ്പോൾ തെറി മൂക്കുന്നതാണ് ഈ വിപ്ലവകാരിയുടെ രീതി. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അവരർഹിക്കുന്നവരെ തന്നെ നേടുമെന്നതിൻ്റെ ഒരു പ്രധാന തെളിവാണ് ആയൂർ ബിജു എന്ന സഖാവ്. എ കെ ജി സെൻറ്റർ ഉൽപ്പാദിപ്പിക്കുന്ന ക്യാപ്സൂളുകൾ ആദ്യം വായിലിട്ട് വിഴുങ്ങാൻ കൊടുക്കുന്നത് ആയൂർ ബിജുവിനാണ്. അതൊരു ടെസ്റ്റ് ഡോസാണ്. ബിജു ആ ക്യാപ്സൂളിനൊപ്പം സ്വന്തമായി തയ്യാറാക്കിയ ചില ലൊട്ടിലൊടുക്ക് നാട്ടുമരുന്നുകൾ കൂടി വിഴുങ്ങിയിട്ടാണ് വരുന്നത്. ശുദ്ധന് സിദ്ധാന്തമില്ല എന്ന് പറഞ്ഞതുപോലെ സിദ്ധാന്തത്തെക്കാൾ ആയൂർ ബിജുവിനെ വിശ്വാസമുള്ളത് മൂഢഭക്തിയിലാണ്. ഇന്ന് എവിടെയാണ് കോൺഗ്രസ് ഉള്ളത് എന്ന ചോദ്യം നിരന്തരം ചോദിച്ച് ആദ്യകാലങ്ങളിൽ ചർച്ചയ്ക്ക് വന്നത് സീനിയർ മോസ്റ്റ് സഖാവായ എം എം ലോറൻസ് ആയിരുന്നു. അതിനുശേഷം ആ ചോദ്യം കെ അനിൽകുമാർ ഏറ്റെടുത്തു. ഇപ്പോൾ ആയൂർ ബിജുവാണ് ആ ഗവേഷണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. എങ്ങുമില്ലാത്ത ഈ കോൺഗ്രസിനൊപ്പം കൂടി വേണം സി പി എമ്മിനും കേന്ദ്രത്തിൽ ഭരണം പിടിക്കാനെന്നത് അദ്ദേഹം സമ്മതിക്കുന്നുമുണ്ട്. ആയൂർ ബിജു പങ്കെടുക്കുന്ന ഒരു ചർച്ചയും ഒരാളും മിസ് ചെയ്യരുത്. നാലാളിൻ്റെ മുന്നിൽ സംസാരിക്കുന്ന ഒരാൾ എങ്ങനെ ആകരുത് എന്നതിൻ്റെ ഒന്നാന്തരം പാഠശാലയാണ് ഈ നേതാവ്. സിംഹത്തിന് വിശന്നു എന്ന് കരുതി അത് തവളയെ പിടിക്കില്ല. വല്ലാതെ വിശക്കുന്ന ചാനലുകൾ അന്തിച്ചർച്ചയ്ക്കായി ആരെയും കിട്ടാതെ വരുമ്പോൾ ആയൂർ ബിജുവിനെ വിളിക്കും. ബിജുവിനൊപ്പം ചർച്ചയ്ക്കിരിക്കുന്ന ദിവസങ്ങളിൽ തൻ്റെ ബൗദ്ധികമായ നിലവാരം ബിജുവിൻ്റെ ലെവലിലേക്ക് താഴ്ത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ശ്രീജിത്ത് പണിക്കരെ നമുക്ക് കാണാൻ കഴിയും. ഉത്തരം മുട്ടുമ്പോൾ തന്തയ്ക്ക് വിളിക്കുന്നതാണ് ബിജുവിൻ്റെ ഒരു ശൈലി. കെ എം ഷാജഹാനെയും കോൺഗ്രസിലെ ജിൻഡോ ജോണിനെയും ഇതിനോടകം തന്തയ്ക്ക് വിളിച്ചു കഴിഞ്ഞു. സഹപാനലിസ്റ്റുകളെ തന്തയ്ക്ക് വിളിച്ചതിൻ്റെ പേരിൽ ചാനലിൽ നിന്നും ആട്ടിയിറക്കപ്പെട്ട ഒരു വിപ്ലവ അശ്ലീലമാണ് ഈ മനുഷ്യൻ. ജനത്തിൽ ചർച്ചയ്ക്ക് വന്ന ബിജുവിൻ്റെ തലയിൽ നെല്ലിക്കാത്തളം ശുപാർശ ചെയ്തതിനാണ് ഷാജഹാനെ തന്തയ്ക്ക് വിളിച്ചത്. കെ അനിൽകുമാറിന് ദക്ഷിണ വെച്ച് റെജി ലൂക്കോസിൻ്റെ അനുഗ്രഹം വാങ്ങി മണിയാശാനിൽ നിന്നും അനുജ്ഞ വാങ്ങി ചാനൽ ചാവേറായി മാറിയ ആളാണ് ആയൂർ ബിജു. അഞ്ചലിലെ കൊലപാതകത്തെപ്പറ്റി ചോദിച്ചാൽ ആയൂർ ബിജു ഗുജറാത്തിൽ പോയിട്ടേ വരൂ. വിഷയം ചരിത്രമായാലും സയൻസ് ആയാലും മാസപ്പടിയായാലും I T ആണെങ്കിലും ബിജുവിന് നന്നായി വഴങ്ങും. കാരണം ഔചിത്യബോധമില്ലെങ്കിൽ എന്തിനെപ്പറ്റിയും നമുക്ക് അഭിപ്രായം പറയാം. പ്രത്യയശാസ്ത്രപരമായ ചിന്താശേഷിയല്ല ഇന്ന് ഇടതിൻ്റെ ചാവേറുകൾക്ക് വേണ്ട ഗുണം. അലറുക, അലമ്പാക്കുക, ഇറങ്ങിപ്പോവുക, നേതാവിനെ ചത്തുകിടന്ന് ന്യായീകരിക്കുക ഇത്യാദിയായ ലഘുഗുണങ്ങൾ മാത്രം മതിയാകും.
ബി ജെ പിയെ പോലെ കോൺഗ്രസ് മുക്ത ഭാരതം കണി കാണാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ബിജു. കോൺഗ്രസിൻ്റെ മയ്യത്തെടുക്കാറായി എന്നാണ് എ കെ ബാലൻ പറഞ്ഞതെങ്കിൽ മയ്യത്ത് എപ്പോഴേ എടുത്തു കഴിഞ്ഞു എന്നാണ് ബിജുവിൻ്റെ തിരുത്ത്. ആരോപണങ്ങൾ തെളിയിക്കാൻ എതിരാളികൾക്ക് ഒരു കുതിരപ്പവനാണ് ബിജു പന്തയം വയ്ക്കുന്നത്. തൊട്ടടുത്ത നിമിഷം അത് രണ്ട് പവനായി ഉയരും. എഴുപത്തിയേഴിൽ ജനസംഘത്തിൻ്റെ പിന്തുണയോടെയാണ് പിണറായി വിജയൻ ജയിച്ചത് എന്ന് കോൺഗ്രസിലെ ദീപാ അനിലിൻ്റെ പരാമർശത്തിന് എതിരെയാണ് വാതുവയ്പ്. അങ്ങനെ ഒരു സംഭവം ഇല്ല, അങ്ങനെ ഒരു സംഭവം ഇല്ലെന്നും ഉണ്ടെന്ന് തെളിയിച്ച രണ്ട് പവൻ തരാമെന്നുമാണ് ബിജുവിൻ്റെ വാഗ്ദാനം. സി പി എമ്മിന് വേണ്ടി അന്ന് വോട്ട് പിടിക്കാൻ എൽ കെ അദ്വാനി വന്ന ചരിത്രമാണ് ദീപ പറഞ്ഞത്. ആയൂർ ബിജുവിനെ ചാനൽ ചാവേറായി റിക്രൂട്ട് ചെയ്തത് ഗോവിന്ദൻ മാഷും എ കെ ബാലനും അനിൽകുമാറും ചേർന്ന വിദഗ്ധ സമിതിയാകാനാണ് സാധ്യത. ഈ ശ്രേണിയിലേക്ക് നമ്മുടെ ഭീമൻ രഘു കൂടി വന്നാൽ നന്നായിരുന്നു. ഈ പ്രസ്ഥാനത്തെ ഒരു കോമഡിയാക്കി മാറ്റുന്നതിൽ ചർച്ചാ തൊഴിലാളികൾ വഹിക്കുന്ന പങ്ക് ചെറുതൊന്നുമല്ല. ഇവരുടെ വായിൽ നിന്ന് വീഴുന്നത് മാത്രം എടുത്ത് തിരിച്ചെറിഞ്ഞാൽ വായിലിട്ട് പോകുന്നതാണ് ഈ പ്രസ്ഥാനം. വിടുവായത്തങ്ങളെല്ലാം തന്നെ മഹത്തായ വിപ്ലവാശയങ്ങളാകുന്ന അത്ഭുത വിദ്യയാണിത്. ചർച്ചയിൽ ഇത്തരക്കാർ കാണിച്ചു കൂട്ടുന്ന അസഹിഷ്ണുത മാത്രം കണ്ടാൽ മതി ഇവരെത്രമാത്രം പരിഭ്രാന്തിയിലാണ് എന്നറിയാൻ. സന്തോഷിക്കാൻ ഒരു കാരണവുമില്ലാതെ തന്നെ നമ്മൾ സന്തുഷ്ടരാകും ഇടതു പ്രസ്ഥാനത്തിന് വേണ്ടി ചാനലുകളിൽ ചർച്ചയ്ക്ക് വരുന്ന ഇവരെയൊക്കെ കണ്ടാൽ. ഒറ്റയൊരുത്തൻ്റെയും മുഖത്ത് രക്തപ്രസാദമില്ല. സർവപുച്ഛവും പരനിന്ദയുമാണ് സഖാക്കളുടെ അടിസ്ഥാന ഭാവങ്ങൾ. മനുഷ്യത്വവും മര്യാദയും വീണ്ടെടുക്കാൻ ഇവരിനി എന്ന് പഠിക്കും? നമ്പൂതിരിപ്പാടിനെയും ഗോവിന്ദപ്പിള്ളയെയും പോലെയുള്ളവർ എഴുതിയും വാദിച്ചും പറഞ്ഞും വളർത്തിയ ഈ പ്രസ്ഥാനം ആയൂർ ബിജുവിൻ്റെയും ആർഷോയുടെയും ജെറോമിൻ്റെയും ഒക്കെ കയ്യിൽ എത്തിപ്പോയല്ലോ ഭഗവാനെ. നന്ദി.